ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂലൈ 13 മുതൽ നവംബർ 28 വരെ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി ഈ കന്നി രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷഫലങ്ങൾ തരിക എന്ന് നോക്കാം. ഉത്രം, മുക്കാല്, അത്തം, ചിത്തിര പകുതി ഈ 3 നക്ഷത്രങ്ങളാണ് ഈ കന്നിക്കൂറിലുള്ളത്. ഇവർക്ക് ശനി മാർച്ച് 29 മുതൽ കണ്ടകശനിയായിട്ടാണ് തുടരുന്നത്. എന്നാൽ ജൂലൈ 13-ാം തീയതി മുതൽ ക്ലേശങ്ങൾ ലേശം കൂടിയിട്ടുള്ളതായിട്ടാണ് കണ്ടുവരുന്നത്. അത് നിങ്ങൾക്ക് തന്നെ ഒന്ന് പുറകോട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നതാണ്. നന്നെ മനക്ലേശം, ധനക്ലേശം ഉണ്ടാകുക, ദൂരയാത്ര ചെയ്യേണ്ടി വരിക, യാത്രാക്ലേശം ഉണ്ടാകുക, അന്യ വീട്ടിൽ കഴിയേണ്ടി വരിക, ലൈഫ് പാർട്ട്ണർക്കോ ബിസിനസ് പാർട്ട്ണർക്കോ ക്ലേശങ്ങളുണ്ടാകുക, പലപ്പോഴും ഒരു ഭയം ഉള്ളിലുണ്ടാകുക, ബിസിനസ്സിനോ നിത്യവരുമാനത്തിനോ ഒക്കെ ലേശം കുറവ് വരിക തുടങ്ങിയ നല്ല ക്ലേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനുള്ള സാധ്യതയാണ് കണ്ടിരിക്കുന്നത്. ഇത് നവംബർ 28 വരെ ഈ ദോഷത്തിന് കുറവൊന്നും ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നില്ല. പക്ഷേ മുൻപ് തന്നെ അതിനു മുൻപ് തന്നെ ഒക്ടോബർ 18-ാം തീയതി വ്യാഴം 11-ൽ വരുന്നതാണ്. അതായത് ഈ നവംബർ 28 വരെ ശനി ദോഷപ്രദനാണ്. എന്നാൽ അത് ഈ ഒക്ടോബർ 18 മുതൽ ഈ ദോഷത്തിനൊരു കുറവ് വരുന്നതാണ്. കാരണം വ്യാഴം 11-ാം ഭാവത്തിൽ വരുന്നതോടെ ഈ ക്ലേശങ്ങളൊക്കെ ഒന്ന് കുറയുന്നതാണ്. 11-ലെ വ്യാഴം എല്ലായിടത്തും ഒരു രക്ഷയാണ്. പല നേട്ടങ്ങളും ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു തരിക ഒക്കെയാണ്. എന്നാൽ അതുവരെയെങ്കിലും വക്രഗതിയിലുള്ള കണ്ടകശനി ക്ലേശിപ്പിക്കുന്നതിന് സാധ്യത ഉണ്ട്. ആകയാൽ ശനിയാഴ്ച ദിവസവും പൂയം നക്ഷത്രം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളും വളരെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. യാത്രകളും മറ്റും കഴിവതും ഒഴിവാക്കുന്നത് നല്ലതാണ്. പിന്നെ പാവങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് ഒന്നോ രണ്ടോ പേർക്കെങ്കിലും ഒരു ലേശം ആഹാരം കൊടുക്കുന്നതിന്, അത് വെളിയിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്നതോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നതോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനമോ എള്ളുകിഴിയോ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തൽ തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുന്നതും നല്ലതാണ്. പിന്നെ ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന ശനി മന്ത്രം 108 പ്രാവശ്യം ജപിക്കുന്നതും വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ ഒക്കെ ചെയ്യുന്നതും നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും.
ഇടവം, തുലാം, മകരം രാശിക്കാർ വീട്ടിലുണ്ടെങ്കിൽ ദോഷത്തിന് ഒരു കുറവുണ്ടാകുന്നതാണ്. കാരണം അവർക്കിപ്പോൾ ശനി വളരെ അനുകൂലനാണ്. അപ്പോൾ അവരുടെ ആ പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ നമുക്കൊരു ബാലൻസ് ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. അതുകൂടാതെ ജാതകത്തിൽ ശനി അനുകൂല ആണെങ്കിലോ അല്ലെങ്കിൽ ബലവാനായിട്ടുള്ള ഗ്രഹത്തിൻ്റെ ദശാകാലമാണ് നടക്കുന്നതെങ്കിലോ ഒക്കെ വളരെയേറെ വ്യത്യാസം ഉണ്ടാകുന്നതാണ്. ഇത്രയും ക്ലേശങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരില്ല, വളരെ വ്യത്യാസം ഉണ്ടാകും. എന്തായാലും നാമജപം ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഒക്ടോബർ 18 വരെയെങ്കിലും ലേശം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസം, അതുപോലെ പൂയം, അനിഴം, ഉത്രട്ടാതി ഈ 3 നക്ഷത്രങ്ങൾ വരുന്ന ദിവസവും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.